Welcome to movie brand. ബാലതാരമായി സിനിമയിൽ എത്തിയതു മുതൽ ഇപ്പോൾ വരെ മലയാളികൾ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന താരമാണ് kavya madhavan. ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലൂടെയാണ് നടി നായികയായി വന്നത്. പിന്നീട് മലയാള സിനിമയുടെ നായിക സങ്കല്പമായി മാറുകയായിരുന്നു. 2 പതിറ്റാണ്ടോളം മലയാളത്തിലെ മുൻനിര നായികയായി തന്നെ ജീവിച്ചു. പൂക്കാലം വരവായി എന്ന ചിത്രത്തിലൂടെയാണ് kavya തന്റെ സിനിമാ ജീവിതം ആരംഭിച്ചതെങ്കിലും അഴകിയ രാവണനിലൂടെയാണ് kavya എല്ലാവരും ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. തുടർന്ന് ലാൽ ജോസ് സംവിധാനം ചെയ്ത ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലൂടെ kavya നായികയായി അരങ്ങേറ്റം കുറിച്ചു. പിന്നീട് അങ്ങോട്ട് മലയാള സിനിമയിലെ മുഖശ്രീയായാണ് ഇന്നും kavya madhavan അറിയപ്പെടുന്നത്. മുൻനിര നായകന്മാർക്കൊപ്പമെല്ലാം അഭിനയിച്ച kavya ദിലീപുമായുള്ള വിവാഹശേഷം കാവ്യയുടെ ജീവിതം പാടെ മാറിമറിഞ്ഞു. കാവ്യയുടെ വിവാഹം എല്ലാവരും കാത്തിരുന്ന ഒന്നായിരുന്നു. നിഷാൽ ചന്ദ്രയെ വിവാഹം ചെയ്ത kavya വളരെ കുറച്ചു കാലം മാത്രമേ ആ ദാമ്പത്യം മുന്നോട്ട് കൊണ്ടുപോയതുള്ളൂ. പിന്നീട് ഇരുവരും വേർപിരിഞ്ഞു. ആദ്യ വിവാഹബന്ധം വേർപെടുത്തിയപ്പോൾ കാവ്യയ്ക്കൊപ്പമായിരുന്നു മലയാളികൾ. എന്നാൽ മഞ്ജുവുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയ dileep കാവ്യയെ ജീവിതത്തിലേക്ക് കൂട്ടാൻ തീരുമാനിച്ചപ്പോൾ കാര്യങ്ങൾ മൊത്തത്തിൽ മാറി മറിയുകയും കാവ്യക്കെതിരെ ജനങ്ങൾ തിരിയുകയുമായിരുന്നു. ഇപ്പോഴും ദിലീപുമായുള്ള വിവാഹ ബന്ധത്തിന്റെ പേരിൽ kavya പരിഹസിക്കപ്പെടുന്നുണ്ട്. രണ്ടാം വിവാഹത്തിന് ശേഷം kavya അഭിനയം പാടെ ഉപേക്ഷിച്ചു. ഒരു അഭിമുഖത്തിൽ പോലും kavya പ്രത്യക്ഷപ്പെടാറില്ല. പക്ഷേ താരം socialmedia യിൽ സജീവമാണ്. അടുത്തിടെയാണ് kavya socialmedia യിൽ ആക്റ്റീവായി തുടങ്ങിയത്. ഇൻസ്റ്റഗ്രാമിലെ തന്റെ ഒഫീഷ്യൽ പേജിലൂടെ മകളുടെയും ഭർത്താവിന്റെയും ചിത്രങ്ങളടക്കം kavya പങ്കിടാറുണ്ട്. അത്തരത്തിൽ kavya പങ്കിട്ട ഏറ്റവും പുതിയ പോസ്റ്റാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. അച്ഛനും അമ്മയ്ക്കും ചേട്ടനും ഒപ്പമുള്ള തന്റെ ഒരു കുട്ടിക്കാല ചിത്രമാണ് kavya പങ്കിട്ടത്. ഫോട്ടോ പ്രത്യക്ഷപ്പെട്ടതോടെ എന്നാലും പെട്ടെന്ന് എന്താണ് ഈ ചിത്രം ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ നടി പങ്കുവച്ചത് എന്ന സംശയത്തിലാണ് ആരാധകർ. ലവ് ഇമോജി മാത്രമാണ് ഫോട്ടോയ്ക്ക് ക്യാപ്ഷനായി താരം നൽകിയത്. ലോകം മുഴുവൻ എതിർത്തപ്പോഴും കുറ്റപ്പെടുത്തിയപ്പോഴും കാവ്യയ്ക്ക് കരുത്തായി ഒപ്പം നിന്നവർ കുടുംബം മാത്രമായിരുന്നു. ദിലീപുമായുള്ള വിവാഹത്തിന് കുടുംബം സമ്മതിച്ചതുപോലും കാവ്യയുടെ സന്തോഷകരമായ ജീവിതത്തിന് മുൻഗണന നൽകിയതുകൊണ്ടാണ്. ദിലീപുമായുള്ള വിവാഹശേഷം kavya ഒരു പെൺകുഞ്ഞിന്റെ അമ്മയായി. ഇപ്പോൾ മകൾക്ക് ചുറ്റുമാണ് കാവ്യയുടെ ലോകം. ന്യൂ ഇയർ ദിനത്തിൽ മകൾക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചായിരുന്നു kavya ആശംസകൾ നേർന്നത്. meenakshiക്ക് പൂർണ്ണ സമ്മതമായത് കൊണ്ടാണ് താൻ കാവ്യയെ ജീവിതത്തിലേക്ക് കൂട്ടിയതെന്നാണ് മുമ്പൊരിക്കൽ അഭിമുഖത്തിൽ dileep പറഞ്ഞിരുന്നത്. മഹാലക്ഷ്മിക്ക് നൽകുന്ന കരുതലും സ്നേഹവും kavya meenakshiക്കും നൽകുന്നുണ്ടെന്ന് മീനൂട്ടിയുടെ socialmedia പോസ്റ്റുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. മകൾ മഹാലക്ഷ്മിക്കും മീനാക്ഷിക്കുമൊപ്പം ചെന്നൈയിലാണ് kavya ഇപ്പോൾ താമസം. ചെന്നൈയിലാണ് മഹാലക്ഷ്മിയും മീനാക്ഷിയും പഠിക്കുന്നതെന്ന് dileep ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. മാമാട്ടിയുടെ കുറുമ്പുകളെക്കുറിച്ച് dileep അടുത്തിടെ ഒരു അഭിമുഖത്തിൽ സംസാരിച്ചതും ശ്രദ്ധ നേടിയിരുന്നു. അവൾ ഭയങ്കര കാന്താരിയാണ്. മഹാലക്ഷ്മി എന്ന് പറയാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അവൾ തന്നെ ഇട്ട പേരാണ് മാമാട്ടി എന്നത്. 2 ദിവസം നൈറ്റ് ഷൂട്ടുമൊക്കെയായി തിരക്കിലായതുകൊണ്ടാ രാവിലെ അവൾ ക്ലാസ്സിൽ പോകുന്നതിന് മുൻപ് വിളിച്ചപ്പോൾ ഞാൻ ഫോൺ എടുത്തിരുന്നില്ല. ഞാൻ നോക്കിയപ്പോൾ അവളുടെ ഒരു വോയിസ് നോട്ട് കിടക്കുന്നുണ്ട്. dileep പറയുന്നു, അച്ഛനെ ഞാൻ ഇന്നലെ വിളിച്ചു, അച്ഛനെ ഞാൻ ഇന്നും വിളിച്ചു, ഫോൺ എടുത്തില്ല, ഞാൻ പോവാ. അത് കഴിഞ്ഞ് ഫോൺ കട്ട് ചെയ്തിട്ട് കാവ്യയോട് പറഞ്ഞത്രേ, ഇനി അച്ഛൻ വിളിക്കും, നമ്മൾ എടുക്കരുത്, അത്രേ നമുക്ക് ചെയ്യാൻ പറ്റൂ, dileep പറയുന്നു. 2016 നവംബർ 25-നായിരുന്നു ദിലീപുമായുള്ള കാവ്യയുടെ വിവാഹം. 2019 ഒക്ടോബറിലാണ് ദിലീപിനും കാവ്യയ്ക്കും ഒരു പെൺകുഞ്ഞു പിറന്നത്. വിജയദശമി ദിനത്തിൽ ജനിച്ച മകൾക്ക് മഹാലക്ഷ്മി എന്നാണ് പേര്.